നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട നിങ്ങളോട് വളരെ സ്നേഹവും ആദരവുമുണ്ട്. വളരെ നാളുകളായി നമ്മൾ ഒന്നിച്ച് ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം തന്ന കൃപയ്ക്കനുസരിച്ച് വേദപുസ്തകത്തിലെ പല വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് പ്രാവചനികമായ വിഷയങ്ങൾ പല നാളുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവസാനവും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്. ദൈവം പ്രേരണ തരുന്ന അനുസരിച്ച് വീണ്ടും നമുക്ക് ആ വിഷയങ്ങൾ പിന്നീട് പഠിക്കാം. ഇന്ന് നമ്മൾ നേരത്തെ ചിന്തിച്ച പോലെ ഒരു പുതിയ വിഷയത്തിന്റെ പഠനം ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുക. പ്രായോഗിക ക്രിസ്തീയ ജീവിതം. നമ്മളൊരു തലക്കെട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രാക്ടിക്കൽ ക്രിസ്ത്യൻ ലൈഫ്. അതിൽ ഒരു വിശുദ്ധൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ എത്രത്തോളം വിശുദ്ധി കാക്കണം, ഒരു വിശുദ്ധനായി എങ്ങനെ ജീവിക്കാൻ കഴിയും, എന്താണ് വിശുദ്ധി, ഈ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കണം. ഒരുപക്ഷെ ഇന്നത്തെ ക്ലാസ് അതിന്റെ ആരംഭ പഠനമായിട്ടിരിക്കട്ടെ എന്ന് കരുതി ഞാൻ ആ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നില് പല വിധത്തിൽ തെറ്റിപ്പോയിട്ടുള്ള ജനമാണ്. എന്നാൽ നമ്മുടെ ദൈവം നമ്മുടെ കുറവുകളെ മനസ്സിലാക്കുന്നവനും നമ്മളെ സഹായിപ്പാൻ നമ്മളോട് കൂടെയുള്ളവനുമാണ്. അവന് മാത്രമേ നമ്മുടെ ജീവിതം അറിയുള്ളൂ. അവന് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയുള്ളൂ, എത്ര കുറവുള്ളവരാണെങ്കിലും. തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ പാപങ്ങൾ രക്താംബരം പോലെ കടുംചുവപ്പായിരുന്നാലും, എന്ന് പറഞ്ഞാൽ അത്ര ഗ്ലെയറായിട്ട് ഞാൻ അത്ര പാപിയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കിയ ശേഷം അത്ര കഠോരമായ പാപത്തിന്റെ അടിമയാണെങ്കിൽ പോലും തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് ഹിമം പോലെ ഞാൻ വെളുപ്പിക്കാം. ദൈവത്തിന് മാത്രമേ, കർത്താവിന് മാത്രമേ അത് ചെയ്തു തരുവാൻ കഴിയുള്ളൂ. ദൈവത്തിന്റെ വചനത്തിൽ അതുകൊണ്ടാണ് നമ്മളോട് ഇത്ര കരുണയായി നമ്മളോട് ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, നമ്മുടെ ദൈവം വിശുദ്ധനാണ്. ആ വിശുദ്ധനായ ദൈവം നമ്മൾ വിശുദ്ധരായി തീരണമെന്നുള്ളത് അവന്റെ ഹൃദയത്തിന്റെ അടങ്ങാത്ത വാഞ്ചയാണ്. നമ്മളെ ആ വിധത്തിൽ എല്ലാ കാര്യങ്ങൾ കൊണ്ടും അവൻ സഹായിച്ചിരിക്കുകയാണ്. അവന്റെ വിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കി തന്നു. അവന്റെ വിശുദ്ധ വചനം നമ്മുടെ കരങ്ങളിൽ തന്നു. നമുക്ക് വിശുദ്ധ സഹോദരി സഹോദരന്മാരെ നൽകി. നമുക്ക് അങ്ങനെയുള്ളൊരു വിശുദ്ധ കൂട്ടായ്മയിലേക്ക് നമ്മളെ കൊണ്ടുവന്നു. എങ്കിലും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കുറവുകളും പോരായ്മകളും നമുക്ക് സംഭവിക്കാം. നമ്മൾ അത് ലാഘവബുദ്ധിയോടുകൂടെ എടുക്കാതെ നമ്മളെ തന്നെ പരിഹരിച്ച് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്ത് ജീവിപ്പാൻ ദൈവം ധാരാളം ധാരാളം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
നമ്മൾ ഓർക്കണം, ദൈവമക്കളെ സംബന്ധിച്ച് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്തു നമ്മളുമായിട്ടുള്ള ബന്ധം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത അഭേദ്യമായ ഒരു ബന്ധമാണ്. ആ ബന്ധത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ആദ്യം ഞാൻ ഓർപ്പിച്ച് എന്തുകൊണ്ടാണ് പ്രായോഗികമായി അത് കരുതുവാൻ നമ്മൾ ആവശ്യമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാൻ പോവുകയാണ്. നമ്മൾ ഓർക്കണം, രക്ഷിക്കപ്പെട്ട ദൈവജനത്തെ 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി ഇങ്ങനെ വായിക്കുന്നു: യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രന്മാരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. Irrespective of their spiritual condition. കൊരിന്ത്യയിലുള്ള ജനങ്ങളുടെ ആത്മിക നിലവാരത്തിന്റെ തോതുകൾ എണ്ണിയിട്ടല്ല, നമുക്കറിയാം, എടുക്കാതെ അറിയാം. കൊരിന്ത്യലേഖനത്തിന്റെ 1-ഉം 2-ഉം അധ്യായങ്ങൾ 3-ാം അധ്യായം വരെ വായിക്കുമ്പോൾ അവിടെ വിശ്വാസികളുടെ മധ്യത്തിൽ ജഡികന്മാരായ വിശ്വാസികളുണ്ടായിരുന്നു. നിങ്ങൾ വെറും മനുഷ്യരാണെന്ന് പൗലോസ് പറഞ്ഞു. You are mere men. വെറും മനുഷ്യരെ, ഒരു വ്യത്യാസവുമില്ലാതെ നിങ്ങൾ ജഡികന്മാരാണെന്നും നിങ്ങൾ ശിശുക്കളാണെന്നും നിങ്ങൾ ആത്മീയമായി വളർന്നിട്ടില്ലെന്നും ഒക്കെ പൗലോസ് പറഞ്ഞു. മാത്രമല്ല, കൊരിന്ത്യ സഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ഇനിയും ഈ പാപം കൂടെ വേണമെന്ന് പറയാനില്ലാതെ വണ്ണം അറിയപ്പെടുന്ന ഏതാണ്ട് എല്ലാ പാപങ്ങളും വെച്ചു പുലർത്തിയിരുന്ന ഒരു സഭയാണ് കൊരിന്ത്യ സഭ. ഒരുത്തൻ തന്റെ അപ്പന്റെ ഭാര്യയെ പോലും വെച്ചുകൊള്ളുന്ന അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. നോക്ക്, അവരെ ഒന്നും ദൈവം തള്ളിക്കളയുകയല്ല. ദൈവത്തിന്റെ കരുണയുടെയും ദൈവത്തിന്റെ ചിന്തകളും നമ്മളിൽ നിന്ന് വളരെ വിഭിന്നമാണ്. നമ്മള് ആത്മീകമായിട്ട് വളരും തോറും, അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങളെ ആത്മീകരായവർ സൗമ്യതയുടെ ആത്മാവിൽ അവരെ യഥാസ്ഥാനപ്പെടുത്തുക. ആത്മീകമായവർക്ക് മാത്രമേ ആത്മീകമായി ആ വിധത്തിൽ ചിന്തിക്കുന്നതിനും കരുതുന്നതിനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മള് പ്രത്യേകാല ഓർക്കുക, നമ്മളെ ആത്മീകമായി വളർത്തുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അറിയാതെ നമ്മളിൽ പല കുറവുകൾ വരും. കൊരിന്ത്യ സഭ നമ്മൾ കണ്ടു, പല കുറവുകളുള്ള മനുഷ്യരായിരുന്നു. ഒരുപാട് കുറവുകളുള്ള ഒരു സഭയായിരുന്നു കൊരിന്ത്യ സഭ. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുന്നു, ആ കൊരിന്ത്യ സഭയിലുള്ള എല്ലാവരെയും ഏക ശരീരമാക്കി തീർത്തിരിക്കുകയാണ്. ആ ശരീരം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ആ യേശുക്രിസ്തുവിന്റെ ആത്മാവിനാൽ നമുക്ക് ആത്മസ്നാനം നൽകി നമ്മളെ ഒരു ശരീരമാക്കി തീർക്കുകയും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ്, നമ്മൾ റോമലേഖനം 8:9 വായിക്കുന്നുണ്ട്, ക്രിസ്തുവിന്റെ ആത്മാവാണ് നമ്മളിൽ വസിക്കുന്നത് എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കണം, നമ്മളപ്പോൾ ഒരു പ്രത്യേക ജനമാക്കി നമ്മളെ തീർത്തിരിക്കുകയാണ്. അങ്ങനെ ആക്കി തീർത്ത ജനം ദൈവത്തിന്റെ ഹിതത്തില് എവറി ക്രിസ്ത്യൻ അവരുടെ ആത്മിക നിലവാരത്തെ നിലവാരത്തിന്റെ ഔന്നത്യത്തിലല്ല. Every Christian is intended to represent Lord Jesus Christ here on earth. ഓരോ വിശുദ്ധനും വിശ്വാസികളും യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ കാണിപ്പാൻ തക്കവണ്ണം അല്ലെങ്കിൽ പ്രതിനിധീകരിപ്പാൻ അവർ കടപ്പെട്ടവരാണ് എന്ന് പ്രത്യേകാല് ഓർപ്പിക്കട്ടെ. വളരെ അധികം റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു വലിയ ദൗത്യമാണ്. അതിനാധാരമായിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. നോക്കുക, 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ വരുമ്പോൾ, 1 കൊരിന്ത്യർ 12-ന്റെ 27-ാം വാക്യത്തിൽ വരുമ്പോൾ, എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാകുന്നു. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിച്ചാട്ടെ. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരമാണ്, ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മളെ മനസ്സിലാക്കി തരുന്നു, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ്. ഒരു വാക്യം കൂടെ വായിച്ചേക്കാം. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം. 1 കൊരിന്ത്യർ 6:15, നിങ്ങളുടെ ശരീരങ്ങളെ ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്നുവെന്ന് അറിയുന്നില്ലേ? നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാണ്. നോക്കുക, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ക്രിസ്തുവിന്റെ ശരീരമാക്കി, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാക്കി നമ്മളെ മാറ്റിയിരിക്കുകയാണ്. നമ്മൾ ആ കാര്യം പ്രത്യേകാലെ ഇവിടെ മനസ്സിലാകും. എഫേസ്യ ലേഖനം 5:23 വായിക്കുന്നുണ്ട്. നമുക്ക് ആ വാക്യം കൂടെ ഒന്ന് വായിച്ചേക്കാം. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം, ക്രിസ്തു ശരീരത്തിന്റെ രക്ഷിതാവായി സഭയ്ക്ക് തലയാകുന്നു. ഇവിടെയാണ് നമ്മുടെ പഠനത്തിന്റെ ആരംഭം കുറിക്കുന്നത്. നാം ക്രിസ്തുവിന്റെ ശരീരമാണ്, ആ ശരീരത്തിന്റെ അവയവങ്ങളാണ്.
മാത്രമല്ല, ഈ ശരീരത്തിന്റെ ശിരസ്സെന്ന് പറയുന്നത്, തലയെന്ന് പറയുന്നത് ക്രിസ്തു ശരീരത്തിന്റെ രക്ഷിതാവായി സഭയ്ക്ക് തലയാകുന്നു. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാർ പ്രത്യേകം ഓർക്കുക, വിശ്വാസികൾ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ ശരീരമാണെന്നും ഈ ശരീരത്തിന്റെ ശിരസ്സാണ് ക്രിസ്തുവെന്നും വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ റോമാലേഖനം 8:9 പറയുന്നുണ്ട്, നിങ്ങളിൽ വസിക്കുന്ന ആത്മാവ് ക്രിസ്തുവിന്റെ ആത്മാവാണ്. നമ്മൾ ശ്രദ്ധിച്ചാട്ടെ, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ്. ഈ ക്രിസ്തുവിന്റെ ശരീരം നമ്മൾ ഓർക്കുക, നമ്മുടെ ഉള്ളില് ക്രിസ്തുവിന്റെ ആത്മാവാണ് വസിക്കുന്നത്. ഈ നമ്മളിൽ വസിക്കുന്ന ഉള്ളിലുള്ള ആത്മാവ് ഈ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ആവശ്യമുണ്ട്. ഇതിന്റെ പ്രാധാന്യത ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ കർത്താവിനെ തന്നെ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കാം. അവനൊരു ജഡമെടുത്തു, നീ എനിക്ക് ശരീരം ഒരുക്കിയിരിക്കുന്നു. വാക്യങ്ങളെല്ലാം എടുക്കുന്നില്ല, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. നോക്കുക, പ്രവചന ഭാഗങ്ങളിൽ പഴയ നിയമ ഏടുകളിൽ കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. നമ്മുടെ കർത്താവ് ഒരു ജഡമെടുത്ത് ഈ ഭൂമിയിൽ വരുന്ന കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. പിതാവായ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. ഞാൻ ഒരു വാക്യം ഒന്ന് വായിച്ചോട്ടെ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം നോക്കുക. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ്. എന്നാൽ ഈ പഠനത്തോടുള്ള ബന്ധത്തിൽ പ്രാരംഭമായി നമ്മളിവിടെ ഇത് വായിക്കുകയാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നോക്കുക, പിതാവിനെ ആരും കണ്ടിട്ടില്ല. ദൈവം ആരാണ്? ദൈവത്തിന്റെ വലിപ്പം എന്താണ്? ദൈവത്തിന്റെ സ്വഭാവം എന്താണ്? ദൈവത്തിന്റെ ഹൃദയം എന്താണ്? ഇതാരും കണ്ടിട്ടില്ല. മനുഷ്യൻ വൈകൃതമായി ദൈവം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ യേശുക്രിസ്തു ഒരു ശരീരമെടുത്ത് ഈ ഭൂമിയിൽ വന്ന്, നമ്മളിവിടെ വായിക്കുന്നു, ഈ ഭൂമിയിൽ കർത്താവ് വരികയും അതിന്റെ 18-ാം വാക്യത്തിൽ വായിക്കുന്നു, ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തി. അതിന്റെ മനോഹരമായ ഒരു ഭാഗം ഞാൻ കാണിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം നോക്കിയാട്ടെ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം. കർത്താവ് ഫിലിപ്പിനോട് സംസാരിക്കുന്ന സംഭാഷണമാണ്. അതിന്റെ 9-ാം വാക്യം, യേശുവിനോട് പറഞ്ഞത്, ഞാൻ ഇത്രകാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തന്നാൽ മതി. നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്ക് കണ്ടോ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇവിടെ നമ്മളെ ഒരു സത്യം വളരെ ഗൗരവമായി ഓർപ്പിക്കുന്നു. ആ സത്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ തന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ നമ്മെ ദൈവത്തെ പുത്രൻ വെളിപ്പെടുത്തി. ഈ ദൈവത്തിന്റെ പുത്രൻ വെളിപ്പെടുത്തുവാൻ ഒരു ജഡശരീരമെടുത്തു. അവനൊരു ശരീരമെടുത്ത് ഈ ഭൂമിയിൽ വന്ന് അവന്റെ പ്രവൃത്തികളും അവന്റെ വാക്കുകളും, നിങ്ങൾ കേൾക്കുന്ന വാക്കുകൾ എന്റേതല്ല, എന്നെ അയച്ച പിതാവിന്റെതാണ്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അവൻ പറഞ്ഞ ഓരോ ദൃഷ്ടാന്തങ്ങളും അവൻ പറഞ്ഞ ഓരോ വാക്കുകളും പിതാവിനെ മനസ്സിലാക്കി തരികയാണ്. നമ്മള് ആ മുടിയനായ പുത്രന്റെ ആ ഉപമ തന്നെ എടുത്താൽ കാത്തിരിക്കുന്ന, മടങ്ങി വരുന്ന ധൂർത്തുപുത്രനെ സ്നേഹിപ്പാൻ, ആലിംഗനം ചെയ്യാൻ കൊതിക്കുന്ന ഒരു പിതാവിന്റെ ഹൃദയം. അന്ന് വരെ ദൈവത്തെ ആരും പിതാവെന്ന് മനസ്സിലാക്കിയിട്ടില്ല. യഹൂദന്മാർ മാറി നിൽക്കുകയാണ് ഭയന്ന്. യഹോവ എന്നുള്ള അഡോണായി, യഹോവ എന്നുള്ള വാക്ക് പറയുമ്പോൾ അവരെ നിശബ്ദമായി ഇരിക്കത്തക്കവണ്ണം അത്ര ഭയമായിരുന്നു ദൈവം എന്നുള്ള വാക്കുച്ചരിപ്പാൻ. ആ ദൈവത്തെ പിതാവെന്ന് വിളിപ്പാൻ. അതാണ് ശിഷ്യന്മാർ വന്ന് പറയുന്നു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. കർത്താവ് പഠിപ്പിച്ചു, ആദ്യം നിങ്ങൾ ഉച്ചരിക്കേണ്ടത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നാം അവന്റെ മക്കളാണ്, അവൻ നമ്മുടെ പിതാവാണ്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. യേശുക്രിസ്തു പിതാവായ ദൈവത്തിന്റെ ക്യാരക്ടർ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അവൻ ആരാണെന്നുള്ളതും അവന്റെ സ്നേഹം എന്താണെന്നുള്ളതും ഒക്കെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. എന്നെ കണ്ടവൻ എന്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാനൊരു കാര്യം ഓർപ്പിച്ചോട്ടെ. നമ്മുടെ കർത്താവിന്റെ ക്രൂശുമരണത്തോടുള്ള ബന്ധത്തിൽ അവര് വിചാരിച്ചു തീർന്നു, ഈ ക്രിസ്തീയ ഉപദേശങ്ങളൊക്കെ ഇതോടുകൂടെ തീരുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ അവന്റെ ആത്മാവിനെ ഭൂമിയിലേക്ക് അയച്ച് വേറെ ഒരു ശരീരം ഇവിടെ രൂപാന്തരപ്പെടുത്തി. ആ ശരീരമാണ് ക്രിസ്തീയ സഭ. ആ സഭ എന്ന് പറയുന്നത് അവന്റെ ശരീരമാണ്, അവൻ ശിരസാണ്. അവൻ ശിരസായിരിക്കുന്ന അവന്റെ ശരീരമായ സഭ. യേശുക്രിസ്തു ഒരു ശരീരമെടുത്ത് പിതാവിനെ വെളിപ്പെടുത്തിയെങ്കിൽ എന്തിനാണ് നമ്മളെ ഒരു ശരീരമാക്കി മാറ്റി അവൻ ശിരസായി ഉയരത്തിൽ വസിക്കുന്നത്, നമ്മളെ നിയന്ത്രിക്കുന്നത്? നമ്മളിൽ നൽകിയ ആത്മാവ് അവന്റെ ആത്മാവാണ്. നമ്മുടെ വലിയ ദൗത്യം പുത്രൻ തന്റെ ശരീരത്തിലൂടെ പിതാവിനെ വെളിപ്പെടുത്തിയ പോലെ നമുക്ക് നമ്മുടെ കർത്താവിനെ ഈ ഭൂമിയിൽ വെളിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ആരോ ഒരാൾ പറഞ്ഞു, ഞാൻ അതങ്ങനെ കുറിച്ചെടുത്തു, ഗോഡ് ഹാസ് എ സർനെയിം. ദൈവത്തിനൊരു മറുപേരുണ്ട്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് ചോദിച്ചാൽ, ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവം എടുത്തു പറയുന്നുണ്ട്, I am the God of Abraham, Isaac and Jacob. ഞാൻ അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും, സോറി, ഞാൻ അബ്രഹാമിന്റെയും യാക്കോബിന്റെയും ഇസാക്ക്, സോറി, ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ്.
ദൈവം അവരുടെ പേര് പറഞ്ഞിട്ട് I am so and so. ഞാൻ പലപ്പോഴും ഓർപ്പിക്കാറുണ്ട്, നമ്മൾ ചിലപ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാൻ ഇന്നാളുടെ ഇന്നാളാണ്, I am so and so. ദൈവം അങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. I am the God of Abraham, Isaac and Jacob. ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെ യാക്കോബിന്റെ ദൈവമാണ്. എന്നെ കേൾക്കുന്നവരോട് ഞാൻ ഓർപ്പിക്കട്ടെ, ഒരു ദൈവദാസനെ ഓർപ്പിച്ച പോലെ, will God use our name as a surname? നമ്മുടെ പേര് അവന്റെ പേരിനോട് ചേർത്ത് ഒരു സർനെയിമായിട്ട് അവൻ ഉപയോഗിക്കുമോ? I am the God of so and so, ഞാൻ ഇന്നാളുടെ ദൈവമാണെന്ന് പറയാൻ ദൈവത്തിന് കഴിയുമോ? നമ്മൾ ഓർക്കണം, നമ്മളെ കർത്താവ് വീണ്ടെടുത്ത് ആത്മസ്നാനത്താൽ അവന്റെ ശരീരമാക്കി, അവന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കി, ആ ശിരസായ കർത്താവിനോട് നമ്മെ ബന്ധപ്പെടുത്തി, നമ്മളെ ഈ ഭൂമിയിൽ അവനെ വെളിപ്പെടുത്തുവാൻ ആക്കിയിരിക്കുന്ന ഒരു ശരീരമാണ്. നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ ചേഷ്ടകളും വാക്കുകളും പ്രവൃത്തികളും ഒന്നുകിൽ ഇത് വെളിപ്പെടുത്തും, അല്ലെങ്കിൽ അവന്റെ നാമത്തിന് ഹാനികരമായി തീരും. നമ്മുടെ കർത്താവ് മടങ്ങി വരുമ്പോൾ യഹൂദന്മാർ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് സക്രിയ പ്രവചനം 13-ാം അധ്യായത്തിലാണ്. ഞാനത് പലപ്പോഴും ഓർക്കുന്ന ഒരു വേദഭാഗമായതുകൊണ്ട് ഒന്ന് ഓർപ്പിച്ചോട്ടെ. സക്രിയ പ്രവചനം 13-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ഈ യഹൂദന്മാർ കർത്താവിനോട് ചോദിക്കും, എന്നാൽ അവനോട് നിന്റെ കയ്യിൽ കാണുന്ന ഈ മുറിവുകൾ എന്തെന്ന് ചോദിക്കുന്നതിന് അവൻ എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ അടികൊണ്ടതാകുന്നു എന്ന് ഉത്തരം പറയും. മറുപടി കണ്ടോ? എന്താ കർത്താവെ കൈകളിലെ മുറിവ്? യേശുക്രിസ്തു എന്താ പറയുന്നത്? ഞാൻ എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ കൊണ്ട അടികളുടെ പാട്. എന്റെ സഹോദരന്മാരെ, ഞാൻ ആ വാക്കുകൾ വായിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഓർത്തു, ഒരു സ്നേഹിതന്റെ മുറിവ്. ഇംഗ്ലീഷിൽ വായിച്ചാൽ which I was wounded in the house of my friends. എന്റെ സ്നേഹിതരുടെ വീട്ടിൽ വെച്ച് എനിക്കുണ്ടായ മുറിവുകളുടെ പാടുകൾ. ഈ ക്രിസ്തുവിന്റെ ശരീരത്തിൽ പല പാടുകൾ അവനെ സ്നേഹിക്കുന്നവരുണ്ടാക്കിയിട്ടുണ്ട്, പല വൈകൃതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തിന് ഇത്ര പ്രാധാന്യത എന്താണ്? ഞാൻ ചോദിക്കാം, ഞാനൊന്ന് വരച്ചു കാണിക്കാം. നോക്കിയാട്ടെ, റോമാലേഖനം 2-ാം അധ്യായം. നമ്മൾ ഈ വേദഭാഗങ്ങളൊക്കെ അപഗ്രഥിച്ച് പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു.
റോമലേഖനം 2-ാം അധ്യായം എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഭാഗത്തിലേക്ക് പോകാം. ഈ ദൈവപുത്രനെ പ്രൊഫസ് ചെയ്യുന്നവർ, അതായത് ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറയുന്നവർക്ക് മാത്രമേ ഈ കർത്താവിന്റെ നാമത്തിന് ഹാനികരമാ ഉണ്ടാക്കുവാൻ കഴിയൂ. സ്നേഹിക്കുന്നവരുണ്ടാക്കിയ മുറിവുകളാണ്. റോമലേഖനം 2-ാം അധ്യായത്തിൽ യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ പറയുന്നുണ്ട്, 17-ാമത്തെ വാക്യം തുടങ്ങി. അവിടെ 2-ാം അധ്യായത്തിന്റെ 17 തൊട്ടുള്ള വാക്യം, നീയോ യഹൂദൻ എന്ന് പേർ കൊണ്ട്, അതിന്റെ 23-ഉം 24-ഉം വാക്യം വായിക്കാം. ന്യായപ്രമാണത്തിൽ പ്രശംസിക്കുന്ന നീ ന്യായപ്രമാണ ലംഘനത്താൽ ദൈവത്തെ അപമാനിക്കുന്നു. നിങ്ങൾ നിമിത്തം ദൈവത്തിന്റെ നാമം ജാതികളുടെ ദൂഷിക്കപ്പെടുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിയേ, അവന്റെ നാമത്തെ ദുഷിക്കുവാൻ, അവന്റെ നാമത്തിന് അപമാനം വരുത്തുവാൻ, ഞാൻ ഇങ്ങനെ പറയട്ടെ, മറ്റൊരു മതസ്ഥർക്കും കഴിയില്ല. ലോകത്തിലുള്ള മറ്റൊരു മതസ്ഥർക്കും കഴിയില്ല. അവരെത്ര ശ്രമിച്ചാലും കർത്താവിന്റെ നാമത്തിനെ ദുഷിപ്പിക്കുവാനോ കർത്താവിന്റെ നാമത്തിന് ഹാനികരം ഉണ്ടാക്കുവാനോ കഴിയില്ല. പിന്നെ ആരാണ് അവനെ അറിഞ്ഞവർ, അവന്റെ നാമത്തിൽ അറിയപ്പെട്ടവർ? നിങ്ങൾ നിമിത്തമാണ് കർത്താവിന്റെ നാമം ദൂഷിക്കപ്പെടുന്നത്. ഈ കൈകളിലെ മുറിവുകള് എന്റെ സ്നേഹിതരുടെ വീട്ടിൽ എനിക്ക് കിട്ടിയ മുറിവുകളാണ് ഈ വൂണ്ടുകൾ. നമ്മൾ ഓർക്കുക, വീണ്ടും നമ്മൾ പഴയ നിയമ ഏടുകളിൽ വായിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വാക്യം ഒന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ. എസെക്കിയേൽ പ്രവചനം 36-ാം അധ്യായം നോക്കിയാട്ടെ. എസെക്കിയേൽ ചാപ്റ്റർ 36, അവിടെ എടുത്ത് പറയുന്ന ഒരു ഭാഗം, എസെക്കിയേൽ 36-ാം അധ്യായം അതിന്റെ 22-ഉം 23-ഉം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് നീ ഇസ്രായേൽ ഗൃഹത്തോട് പറയേണ്ടതിന് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ നിമിത്തമല്ല, നിങ്ങൾ ചെന്നു ചേർന്ന ജാതിയുടെ നിങ്ങൾ അശുദ്ധമാക്കിയിരിക്കുന്ന എന്റെ വിശുദ്ധ നാമമത്രേ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ജാതികളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയതായി അവരുടെ ഇടയിൽ അശുദ്ധമായി പോയിരിക്കുന്ന എന്റെ മഹത്തായ നാമത്തെ ഞാൻ ശുദ്ധീകരിക്കും. ആലോചിച്ച് നോക്കിയേ, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ നിമിത്തമല്ല. പക്ഷേ ഇവിടെ വായിക്കുന്നുണ്ട്, ജാതികളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയ എന്റെ നാമം. നമ്മൾ റോമാലേഖനത്തിൽ വായിച്ചു, ദൈവം പറയുന്നു, നിങ്ങൾ നിമിത്തം ജാതികളുടെ ഇടയിൽ എന്റെ നാമം ദൂഷിക്കപ്പെട്ടിരിക്കുന്നു. യെസ്, യെശയ്യാവ് 52-ന്റെ 5-ലും അത് വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം 52 അതിന്റെ 5-ാമത്തെ വാക്യം നോക്കുക. നമ്മള് വളരെ ഗൗരവമായി ഓർക്കേണ്ട ഒരു കാര്യം, പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തിൽ ഇത്ര പ്രാധാന്യത നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ ഓർക്കണം, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അവന്റെ നാമത്തോടുള്ള ബന്ധത്തിൽ. നമ്മൾ 5-ാം വാക്യം നോക്കിയാട്ടെ, യെശയ്യാവ് 52:5, ഇപ്പോഴോ എന്റെ ജനത്തെ വെറുതെ പിടിച്ചു കൊണ്ടുപോയിരിക്കൊണ്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്യേണ്ടു എന്ന് യഹോവയുടെ അരുളപ്പാട്. അവരുടെ അധിപതിമാർ മുറയിടുന്നു, എന്റെ നാമം ഇടവിടാതെ എല്ലായ്പ്പോഴും ദുഷിക്കപ്പെടുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. യഹൂദൻ പ്രവാസത്തിൽ പോയപ്പോൾ ആരുടെ നാമമാ ദുഷിക്കപ്പെട്ടത്? യഹോവയുടെ നാമം. ദാവീദ് പാപം ചെയ്തു. ദാവീദ് കഠോരമായ പാപം ചെയ്തു. നമ്മൾ ഓർക്കണം ദാവീദിന്റെ പാപത്തിന്റെ ഗൗരവം. ദാവീദ് ഇസ്രയേലിന്റെ രാജാവാണ്. ഇസ്രയേലിന്റെ രാജാവെന്ന് പറയുമ്പോൾ അവരുടെ റിലീജിയസ് കാര്യങ്ങളുള്ള ബന്ധത്തിലും, കാരണം അങ്ങനെ ദൈവം വേർതിരിച്ചെടുത്തൊരു ജനമല്ലേ യഹൂദന്മാർ. അവരുടെ രാജാവിന്റെ പ്രവൃത്തികൾ ആ രാജ്യത്തിന്റെ ആത്മിക നിലവാരത്തെയും ബാധിക്കുന്നതാണ്. നമുക്കറിയാം, ഇസ്രയേലിന്റെ രാജാക്കന്മാർ ആത്മികരായിരുന്നപ്പോൾ ആ ജനം ആത്മികമായി അനുഗ്രഹിക്കപ്പെട്ടു. ഇസ്രയേലിന്റെ രാജാക്കന്മാർ അവര് പാപത്തിലേക്ക് വീഴുമ്പോൾ, ദൈവത്തെ ഭയമില്ലാതെ വന്നപ്പോൾ അതിന്റെ പരിണിത ഫലമായി രാജ്യം അനുഭവിച്ചു. ദാവീദ് പാപം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? 2 ശമൂവേൽ 12-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം നോക്കി. 2 ശമൂവേൽ 12-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം. ദൈവം ദാവീദിനോട് പാപം ക്ഷമിച്ചു. നാഥാൻ പ്രവാചകനോട് പറഞ്ഞു, ദൈവം നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു. എന്നാൽ 14-ാം വാക്യം നോക്കി, എങ്കിലും നീ പ്രവൃത്തിയിൽ യഹോവയുടെ ശത്രുക്കൾ ദൂഷണം പറവാൻ ഇത് ഹേതു ഉണ്ടാക്കിയത് കൊണ്ട് നിനക്ക് ജനിച്ചിരിക്കുന്ന കുഞ്ഞ് മരിച്ചു പോകുമെന്ന് പറഞ്ഞു. ഓ, ഒന്ന് ശ്രദ്ധിച്ചേ, ദാവീദിന് ബത്ശബയിൽ ജനിച്ച കുഞ്ഞ് മരിക്കുമെന്ന് പറഞ്ഞതിന്റെ കാരണം എന്നാ? യഹോവയുടെ ശത്രുക്കൾ ദൂഷണം പറയുവാൻ ഇത് ഹേതുവാക്കി തീർത്തു. അല്ലയോ ദാവീദേ, നിന്നെ ഞാൻ രാജസ്ഥാനത്താക്കിയത് എവിടെ നിന്നാണ്? ആട്ടിടയൻ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്ന ഇടത്തിൽ നിന്ന്. നിന്നെ ഞാൻ ഉയർത്തിയ സ്ഥാനത്തിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ നിന്റെ പ്രവൃത്തി ശത്രുക്കൾക്ക് സംസാരിപ്പാൻ ഇടയാക്കി മാറ്റി. നോക്കുക, ഇസ്രായേലിന്റെ രാജാവിനെ, അവന്റെ പടയാളികളെ ഒരുത്തന്റെ ഭാര്യയെ അവൻ അടിച്ചെടുത്ത് അവൻ എന്തെല്ലാം വികൃതമാണ് കാണിച്ചിരിക്കുന്നത്, മറ്റുള്ളവർക്ക് സംസാരിപ്പാൻ ഇടയാക്കി മാറ്റി. അതുകൊണ്ട് ഈ ശിക്ഷ നിനക്ക് വരികയാണെന്ന് ദൈവം പറയുക.